നമസ്കാരം. OTTAPRADHASHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സുപ്രീം കോടതി ഇന്ന് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള ഹർജികൾ, പൗരത്വ നിയമ ഭേദഗതിക്ക് അനുസൃതമായി അല്ലെങ്കിൽ ആ നിയമത്തിനായി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത ചട്ടങ്ങൾക്കെതിരെയുള്ള ഹർജികൾ ഇന്ന് പരിഗണിക്കുകയുണ്ടായി. ഏതാണ്ട് 273ഓളം ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചത്. ഈ ഹർജികളെല്ലാം പറഞ്ഞിരുന്നത് പൗരത്വ നിയമ ഭേദഗതി എന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, അതിലേറെ ഇപ്പോൾ വിജ്ഞാപനം ചെയ്തിട്ടുള്ള ചട്ടങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജികൾ നൽകിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്നത് കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ ഹർജികൾ ഈ കൂട്ടത്തിലുണ്ട്. ഈ ഹർജികളെല്ലാം ഒന്നിച്ച് ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചു. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് ഈ ഹർജികൾ ഇന്ന് പരിഗണിച്ചത്. Chief justice DY Chandrachud, justice JB Pardiwala, അതുപോലെ തന്നെ ജസ്റ്റിസ് മനോജ് മിശ്ര തുടങ്ങിയവരടങ്ങുന്ന ബെഞ്ചാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള ഹർജികൾ പരിഗണിച്ചത്. ഒറ്റ നോട്ടത്തിൽ ഇക്കാര്യങ്ങൾ പറയാം. അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് ഈ ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറങ്ങുന്നത്. 2019 നിയമം പാസാക്കുന്നത് എങ്കിൽ കൂടി നീണ്ട വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ നിയമത്തിൻ്റെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്. അതിൻ്റെ കാരണം നമുക്കറിയാം. ഈ കോവിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയന്ത്രണങ്ങൾ, അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്തുയർന്ന പ്രതിഷേധങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ വളരെയധികം ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് സമയമെടുത്തുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ഈ വിജ്ഞാപനത്തിനെതിരെയാണ് ഇപ്പോൾ ഈ പാർട്ടികളെല്ലാം ഹർജികൾ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ, അത് രാഷ്ട്രീയമാണ്. കാരണം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പൗരത്വ നിയമത്തെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇങ്ങനെയൊരു തള്ളലുണ്ടാകാൻ കാരണം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള ഹർജികൾ അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ ഒരു തരത്തിലുള്ള ഭീതി സൃഷ്ടിക്കാനുള്ള ശ്രമം അവർ നടത്തിയിട്ടുണ്ട്. ആ ഭീതി സൃഷ്ടിച്ച ശേഷം നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത് ഞങ്ങളാണ് എന്ന ഒരു സന്ദേശം അവർക്ക് നൽകുക, അതിലൂടെ തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കുക, വോട്ട് വാങ്ങുക എന്ന ഒരു തന്ത്രമാണ് CPM-ഉം അതുപോലെ തന്നെ muslimleague-ഉം അടക്കമുള്ള കക്ഷികൾ പയറ്റിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് muslimleague-ൻ്റെ ഈ സുപ്രീം കോടതിയിൽ പോയി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പോരാടിക്കളയാം എന്ന ഒരു ചിന്തയ്ക്ക് ആദ്യ തിരിച്ചടിയേറ്റിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം muslimleague അടക്കമുള്ള ഹർജിക്കാർ ആവശ്യപ്പെട്ടത് ഈ ചട്ടങ്ങൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണം എന്നാണ്. പക്ഷേ ആ സ്റ്റേ നൽകാൻ സുപ്രീം കോടതി തയ്യാറായില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ സമയം നീട്ടി നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത് 230ഓളം ഹർജികളുണ്ട്. ഈ ഹർജികൾക്ക് ഓരോന്നായി മറുപടി പറയേണ്ടതുണ്ട്, അതിന് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ മൂന്നാഴ്ചത്തെ സമയം വേണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നു. ആ ആവശ്യം കോടതി അംഗീകരിക്കുന്നു. ഏപ്രിൽ 8-നകം ഈ ഹർജികൾക്കൊക്കെ മറുപടി നൽകണം എന്ന ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നു. ഏപ്രിൽ 9-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കാനായി സുപ്രീം കോടതി ഇന്ന് മാറ്റിവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, muslimleagueിന് വേണ്ടി ഹാജരായത് പ്രശസ്ത അഭിഭാഷകനായ കപിൽ സിബലാണ്. കപിൽ സിബലിൻ്റെ ഒരു വാദം ഇതാണ്, അതായത് അടിയന്തരമായി തന്നെ ഈ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ മൈഗ്രന്റ് ഹിന്ദുക്കൾക്ക്, അതായത് അഭയാർത്ഥികളായ ഹിന്ദുക്കൾക്ക് പൗരത്വം നൽകാൻ അല്ലെങ്കിൽ പൗരത്വം കിട്ടാനിടയുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതി ഇടപെടണമെന്നാണ്. muslimleagueിനെ പോലുള്ള ഒരു പാർട്ടി സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്നതാണ് അഭയാർത്ഥികളായ ഹിന്ദുക്കൾക്ക് പൗരത്വം കിട്ടിക്കൂടാ, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിയമങ്ങൾ അല്ലെങ്കിൽ ചട്ടങ്ങൾ റദ്ദാക്കണം എന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇന്ത്യയിലേക്കുള്ള അഭയാർത്ഥി പ്രശ്നം എന്ന് നമുക്കറിയാം. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ അഭയാർത്ഥികൾ അവിടെ നിൽക്കാൻ കഴിയാത്ത, അവിടെ ഗുരുതരമായ മതപീഡനം നേരിട്ടുകൊണ്ട് ഇന്ത്യയിലേക്ക് ഓടി വരുന്ന ആയിരക്കണക്കിന് അഭയാർത്ഥികളുണ്ട്. ഒപ്പം ഇന്ത്യയിലെത്തി ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ലഹരിക്കടത്ത് ഉൾപ്പെടെയുള്ളവ നടത്താനുമായി ചില ഭീകരവാദികളും നുഴഞ്ഞു കയറുന്നുണ്ട് എന്നതാണ്. ഇത്രയും നാൾ ഇത്തരം മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, നിരവധി നിരവധി ആളുകൾ ഇങ്ങനെ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. അനധികൃതമായി തന്നെ അവർ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരെയൊക്കെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗുമെല്ലാം ഒന്നിച്ച് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവരെയൊക്കെ സ്വാഗതം ചെയ്ത് ഇവർക്ക് റേഷൻ കാർഡും മറ്റ് രേഖകളും ഒക്കെ നൽകി അവരുടെ സ്വന്തം വോട്ട് ബാങ്കുകളാക്കി മാറ്റി പ്രീണന രാഷ്ട്രീയം കളിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിലുമൊക്കെ വലിയ രീതിയിലുള്ള സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി രാഷ്ട്രത്തിൻ്റെ സുരക്ഷയെപ്പോലും അപകടത്തിലാക്കിയപ്പോൾ ഈ ഇന്ത്യൻ മുസ്ലിം ലീഗിന് യാതൊരുവിധ ആശങ്കയും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഹിന്ദുക്കൾക്ക്, അഭയാർത്ഥികളായ ഹിന്ദുക്കൾക്ക് പൗരത്വം ലഭിക്കുന്നതാണ് വലിയ ആശങ്കയായി ഇന്ന് സുപ്രീം കോടതിയിൽ muslimleague അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സുപ്രീം കോടതി ഈ ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണം എന്ന ആവശ്യം അംഗീകരിച്ചില്ല. muslimleagueിൻ്റെ ആവശ്യം തള്ളിയിരിക്കുകയാണ് കോടതി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് വന്നത് സിദ്ദിഖ് കാപ്പനെതിരെയുള്ള മൊഴികളാണ്. നമുക്കറിയാം, സിദ്ദിഖ് കാപ്പൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കുറേ മാസങ്ങളായി ഉത്തർപ്രദേശിൽ തടവിലായിരുന്നു. അയാൾക്കിപ്പോൾ ജാമ്യം കിട്ടിയിട്ടുണ്ട്.
അയാൾ ഭീകരവാദ കേസിൽ അകത്തായിരുന്ന കാര്യമൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ, ഒരു മൊഴിയാണ് ഇപ്പോൾ NIAക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് സിദ്ദിഖ് കാപ്പൻ വടക്കൻ ദില്ലിയിലുണ്ടായ കലാപത്തെ പ്രതിരോധിച്ച BJP നേതാക്കളെ വധിക്കാൻ പദ്ധതിയിട്ടു എന്നുള്ളതാണ്. 2020 മഞ്ചേരിയിലെ ഗ്രീൻ വാലി എന്ന തീവ്രവാദി പരിശീലന കേന്ദ്രം അതിപ്പോൾ NIAയുടെ ഇടപെടൽ കൊണ്ട് പൂട്ടിപ്പോയിരിക്കുന്നു. അന്ന് നടത്തിയ ഒരു ഭീകരവാദികളുടെ ഒരു സമ്മേളനത്തിൽ, ഒരു യോഗത്തിൽ വച്ചിട്ടാണ് BJP നേതാക്കളെ വധിക്കാൻ സിദ്ദിഖ് കാപ്പൻ ചിലർക്ക് നിർദ്ദേശം നൽകി എന്ന മൊഴി വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ തന്നെ ഒരു കമാൻഡറാണ് ഇപ്പോൾ NIAയുടെ പിടിയിലായിട്ടുള്ള കമാൻഡറാണ് സിദ്ദിഖ് കാപ്പനെതിരെ വളരെ ഗുരുതരമായ മൊഴി നൽകിയിട്ടുള്ളത്. തീർച്ചയായും ഇപ്പോൾ ജാമ്യത്തിലുള്ള സിദ്ദിഖ് കാപ്പനെ സംബന്ധിച്ചിടത്തോളം ഈ മൊഴി ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ജാമ്യം റദ്ദാക്കി ഇനി NIA എത്രയും വേഗം സിദ്ദിഖ് കാപ്പനെ കസ്റ്റഡിയിലെടുക്കാനും സാധ്യതയുണ്ട് എന്ന വിവരമാണ് വരുന്നത്. എന്തായാലും പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിനിടയിലാണ് ഈ കലാപമുണ്ടാക്കാൻ പോപ്പുലർ ഫ്രണ്ട് മതഭീകരവാദികൾ ശ്രമിച്ചത് എന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോൾ രണ്ടാം തവണയും മതഭീകരവാദികളെ ഇളക്കിവിടാനായി ചില രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ മതഭീകരവാദികളുടെ സമരത്തിന് സാമാന്യ ജനങ്ങളുടെ പിന്തുണ നേടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പഴയതുപോലെ അത് ഏശുന്നില്ല എന്നുള്ളതാണ്. ഒന്നാം ഘട്ട പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിനെ പോലെ തന്നെ ജനകീയ പിന്തുണ ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൗരത്വ നിയമ ഭേദഗതി ആരുടെയും പൗരത്വം റദ്ദാക്കുന്നതല്ല, മറിച്ച് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നതാണ് എന്ന് മുസ്ലിം ജനവിഭാഗങ്ങളടക്കം ചിന്തിച്ചു തുടങ്ങുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ പരാജയപ്പെടുന്ന പ്രക്ഷോഭങ്ങൾ. Web desk Tatwamayi News.